ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് മോര് കാച്ചി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം അല്ലേ? അപ്പോൾ അതിന് ഞാനൊരു ചട്ടി എടുത്തിട്ട് ഒരു പകുതി കുമ്പളങ്ങ എടുത്ത് ഇതേപോലെ ഇത്രയും വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാലോ അഞ്ചോ പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാനതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ച് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ ഒരു നാളികേരം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും കുറച്ച് കുരുമുളകും രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുമ്പളങ്ങ വെന്തോന്ന് നോക്കിയപ്പോൾ കുമ്പളങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അധികം വറ്റിച്ചൊന്നും എടുക്കണ്ട. ഞാൻ ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത അരപ്പുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ഇട്ട് വറ്റിച്ചൊന്നും എടുക്കണ്ട. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അരപ്പ് ചേർത്തതിന് ശേഷം അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഒന്നര കപ്പ് തൈര് കട്ടയൊക്കെ ഉടച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഞാൻ കറി എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി തിളച്ചൊന്നും വരണ്ട. ഈ സമയത്ത് ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഒന്ന് കാച്ചിയെടുക്കാം അല്ലേ. അപ്പോൾ അതിനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ല പോലെ തന്നെ പൊട്ടി വന്നപ്പോൾ കുറച്ച് ഉലുവയും കൂടി ചേർത്തിട്ടുണ്ട്. ഉലുവയും നല്ല പോലെ പൊട്ടി വന്നപ്പോൾ അതിലേക്ക് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ല പോലെ മൂത്ത് വന്നപ്പോൾ അത് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോര് കാച്ചി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ഒരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.